ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഇന്ന് ആ വീഡിയോ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാതിരുന്ന അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ തന്നെ നമ്മൾ ആ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നമ്മൾ എങ്ങനെയാണ് പാലിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോ പറയേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, നമുക്ക് അന്ന് കാണിക്കാൻ പറ്റേണ്ടുന്ന ശീവേലിയും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി ഒന്ന് പരിഗണിക്കട്ടോ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മഴമൂർത്തിയാണ് കൊട്ടിയൂർ പെരുമാൾ. മഴ നനഞ്ഞ് രുദ്രച്ചിറയിലൂടെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്താൽ മാത്രമേ പ്രദക്ഷിണം പൂർണ്ണതയിലെത്തൂ. രുദ്രച്ചിറയെന്നും തിരുവഞ്ചിറ എന്നും പേരുണ്ടേ. മറ്റു മറകളേതുമില്ലാതെ പ്രകൃതിയാൽ തന്നെ ഉപാസനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു വർഷക്കാലം മുഴുവൻ മഹാദേവൻ ധ്യാനത്തിലാണ്. വർഷത്തിൽ 28 ദിവസം മാത്രം ഭക്തർക്ക് ദർശനം നൽകുന്നത്. ഒറ്റപ്പിലാൻ എന്നൊരാളല്ലാതെ ഇവിടേക്ക് മറ്റാർക്കും പ്രവേശിക്കാൻ അനുമതിയില്ല. അത് തീവ്രമായ വേദനയിരിക്കുന്ന മഹാദേവന്റെ സാന്നിധ്യമായതിനാലാണ്. ഒരുപാട് ജാതിക്കാർക്ക് ആചാരപരമായ ചടങ്ങുള്ളൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഓരോ കാര്യങ്ങൾക്കും ഓരോ അവകാശികൾ, ഓരോന്നും ഓരോ തരത്തിൽ വേണമെന്ന നിർബന്ധം. കണക്ക് നോക്കുന്നത്, നമ്പൂതിരിമാർക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്, അതുപോലെ കൂത്തമ്പലങ്ങളും കാണാം ഇവിടെ. വനവാസികൾ തൊട്ട് നമ്പൂതിരിമാർ വരെയുള്ള അവകാശികൾ ഇവിടെ അണിചേരും. ഒരു കാലത്തും ഇവിടുത്തെ ചടങ്ങുകൾക്ക് ഒരു മാറ്റവും വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ആനയെ കണ്ട് തൊഴാനും ആനയ്ക്ക് നേർച്ച കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. വൈശാഖ മഹോത്സവത്തിലെ ആദ്യത്തെ ആരാധനയായ തിരുവോണാരാധന ദിവസത്തെ സ്വർണം വെള്ളി നെറ്റിപ്പട്ടം കിട്ടുന്ന ഗജവീരന്മാരെയാണ് നമ്മളീ കാണുന്നത്. ഈ രണ്ട് ഗജവീരന്മാരുടെ പുറത്ത് ശിവനെയും പാർവതി എഴുന്നള്ളിക്കും. ശീവേലിക്കുള്ള തുടക്കമായ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു ചടങ്ങാണ് ശീവേലി. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ, ആ ദേവന്റെ പരിവാരങ്ങൾ, ഭൂതഗണങ്ങൾ, കാവൽക്കാർ മുതലായവർക്ക് കൊടുക്കുന്ന ബലിസമർപ്പണം, ഭക്ഷണം, അതിനെയാണ് ശീവേലി എന്ന് പറയുന്നത്. ശ്രീഭൂതബലി എന്നതിന്റെ ചുരുക്കമാണ് പിന്നീട് ശീവേലി എന്നായി മാറിയത്. ഇവിടുത്തെ ഉത്സവം തിട്ടപ്പെടുത്തിയത് പരശുരാമനാണെന്നൊരു സങ്കല്പമുണ്ട്. ദക്ഷയാഗം കഴിഞ്ഞ് ആ ഒരു വേദനയോടെ ധ്യാനത്തിലിരിക്കുന്ന മഹാദേവനെ ആ വേദനകൾ മാറുന്നതിന് എല്ലാ ഈശ്വരന്മാരും വന്ന് മഹാദേവനെ സമാധാനിപ്പിക്കുകയും ഒടുവിൽ ശാന്തസ്വരൂപനായ അദ്ദേഹം വർഷത്തിൽ 28 ദിവസം മാത്രം ഭക്തർക്ക് ദർശനം നൽകിക്കൊള്ളാമെന്ന് പറയുകയും ആ ദിവസങ്ങളിൽ വൈശാഖ മഹോത്സവം ഇവിടെ നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് കാലാന്തരത്തിൽ അതെല്ലാം മുടങ്ങിപ്പോയിട്ടോ.
പിന്നീട് പരശുരാമൻ കേരളക്കരയിൽ കലി ബാധിക്കുന്നു എന്ന് കണ്ട് കലിയെ ബന്ധിക്കുന്നതിനായി ഇവിടെ വരികയും കലിയെ ബന്ധിക്കരുതെന്ന് മനസ്സിലാക്കിയ ത്രിമൂർത്തികൾ ഇവിടേക്ക് എത്തുകയും കലിയെ ബന്ധിക്കാതിരുന്നാൽ ഇവിടെ കൂടിയ ഊരിൽ ഒത്തുചേർന്ന് ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടാക്കിക്കൊണ്ട് ആ ഒരു സാന്നിധ്യത്തിന്റെ ചൈതന്യത്തെ അരുളിക്കൊള്ളാമെന്ന് വാക്കു കൊടുക്കുകയും ചെയ്തു. ആ വാക്കിൻ പ്രകാരം പരശുരാമൻ കലിയെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കലിയെ മോചിപ്പിച്ച ശേഷം ത്രിമൂർത്തികൾ പരശുരാമനോട് മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടു. മുടങ്ങിപ്പോയ വൈശാഖ ഉത്സവം പുനരാരംഭിക്കണമെന്ന്. പരശുരാമനാൽ പുനരാരംഭിച്ച വൈശാഖ ഉത്സവമാണ് ഇന്നും നമ്മൾ ആഘോഷിക്കുന്നത്. പിന്നീട് ഈ പ്രദേശത്ത് ത്രിശിരസ് എന്ന അസുരൻ താമസിക്കുന്ന പ്രദേശമാണെന്നും അസുരനല്ല അതൊരു സന്യാസിയാണെന്നും മൂന്ന് തലകളുള്ള വിശ്വരൂപനായ മനുഷ്യനാണെന്നും പറയപ്പെടുന്നുണ്ട്. ത്രിശിരസിന്റെ ശിരസ് ചേർന്ന മണ്ണ് അത് തൃച്ചർമന്ന എന്നറിയപ്പെടുകയും അങ്ങനെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ ഈ ഒരു കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന. കൊട്ടിയൂരിന് തൃച്ചർമന്ന എന്ന് മറ്റൊരു പേരും കൂടെയുണ്ട്. ഇവിടെ പ്രധാനമായും കാണാനുള്ളത് അമ്മാറക്കല്ലാണ്. അമ്മ മറഞ്ഞ കല്ല്, ദേവീ സാന്നിധ്യം മറഞ്ഞ സ്ഥലം. അമ്മാറക്കല്ലാണ് സതീദേവി ദേഹത്യാഗം ചെയ്തതെന്നാണ് വിശ്വാസം. അവിടെ ദീപം തെളിയിച്ച് ഓലക്കുടയും വെച്ചിട്ടുണ്ട്. മറ്റ് വിഗ്രഹങ്ങൾ യാതൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. മണിത്തറ തൊഴുത് വാളറയിലെത്തി പ്രാർത്ഥിച്ച് അമ്മാറക്കല്ലിൽ എത്തുമ്പോഴാണ് കൊട്ടിയൂരിന്റെ ദർശനം പൂർത്തിയാകുന്നത്. 2024 ജൂൺ 13 വരെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ 2024 ജൂൺ 17-നാണ് തൃക്കലാശക്കൊട്ട്. കൊട്ടിയൂരിന്റെ ചരിത്രവും ഐതിഹ്യവും എത്ര പറഞ്ഞാലും തീരില്ല. ഞാൻ ഫസ്റ്റ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാവേ. ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.